ഇടതുമുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്താതെ മോദി സർക്കാരിന്റെ പി എം ശ്രീ വിദ്യാഭ്യാസ കരാറിൽ സംസ്ഥാനം ഒപ്പുവെച്ചതിനെ സി പി ഐ നഖശിഖാന്തം എതിർക്കുന്നുണ്ടല്ലോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഏത് സി പി ഐ, എന്ത് സി പി ഐ എന്ന് പരമപുച്ഛത്തോടെ മറുചോദ്യമെറിഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി എമ്മിന്റെ ഔദാര്യത്തിൽ ഉണ്ടുറങ്ങുന്ന പാർട്ടിയെന്ന് മുൻമന്ത്രി ഇ പി ജയരാജനും പരിഹസിച്ച ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന സി പി ഐ ചെറിയ ഒരു മീനല്ലെന്ന് സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഏറെക്കുറെ ബോധ്യപ്പെട്ടതായാണ് ഒറ്റമൈനയുടെയും വിലയിരുത്തൽ. അതീവ രഹസ്യമായി പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഒപ്പുവെച്ച സി പി എം ഘടകകക്ഷികളുടെ അഭിപ്രായം ആരായുകയോ മന്ത്രിസഭയുടെ അംഗീകാരം നേടുകയോ ചെയ്തില്ലെന്നാണ് പ്രധാന ഘടകകക്ഷിയായ സി പി ഐ പൊതുസമൂഹത്തിൽ ഉയർത്തുന്നത്. മന്ത്രിസഭയിൽ രണ്ടു തവണ ചർച്ചയ്ക്ക് വന്നപ്പോഴും നടപ്പാക്കാൻ വരട്ടെ, പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെച്ച പി എം ശ്രീ പദ്ധതിയിൽ രാഖ്യുരാമാനം തീരുമാനമെടുക്കുകയും ഡൽഹി പോയി ധാരണാപത്രം ഒപ്പിടുകയും ചെയ്ത ശേഷവും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും കേരളത്തിലെ മാധ്യമങ്ങളെ അടക്കം പൊട്ടന്മാരാക്കുകയായിരുന്നു. സി പി ഐ മാത്രമല്ല, സി പി എം ദേശീയ സെക്രട്ടറി എം എ ബേബി പോലും ഇക്കാര്യം അറിഞ്ഞില്ലെന്നാണ് പിന്നാമ്പുറ വാർത്തകൾ. സി പി ഐ ദേശീയ സെക്രട്ടറി രാജ എം എ ബേബിയെ സന്ദർശിച്ച് B J P R S S agenda വിദ്യാഭ്യാസ നയത്തിൽ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് നേരിൽ കണ്ടറിയിച്ചതും സി പി ഐയും സി പി എമ്മുമായുള്ള ഉൾപോരുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനോയ് വിശ്വത്തെ വിളിച്ചെന്നും വാർത്തകൾ പ്രചരിച്ചെങ്കിലും ബിനോയ് വിശ്വം ഇക്കാര്യം നിഷേധിച്ചതും ശ്രദ്ധേയമാണ്. ഘടകകക്ഷികളെയെല്ലാം ഒരു മൂലക്കിരുത്തി ഭരണം നടത്തുന്ന സി പി എം ആലപ്പുഴയിൽ എക്സിക്യൂട്ടീവ് യോഗത്തിന് മുന്നോടിയായി മന്ത്രിമാരും ഉയർന്ന നേതാക്കളുമായി ചർച്ച നടത്തിയതിൽ അപമാനം സഹിച്ച് മുന്നണിയിൽ തുടരണ്ട എന്ന തീരുമാനമാണ് ഉണ്ടായതെങ്കിലും മുന്നണി ബന്ധം ഉപേക്ഷിക്കാനോ മന്ത്രിമാരെ രാജിവെപ്പിക്കാനോ സി പി ഐ തയ്യാറായേക്കില്ല. ഇടതുമുന്നണി യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് സി പി എം സെക്രട്ടേറിയറ്റിന്റെയും തീരുമാനമുണ്ട്. പി എം ശ്രീ കരാറിൽ നിന്നും പിന്മാറാൻ കഴിയാത്ത സാഹചര്യത്തിൽ സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള വഴികൾ തേടി ഇരുട്ടിൽ തപ്പുകയാണ് C P M. P M Shri കരാറിൽ നിന്ന് പിന്മാറിയേ പറ്റൂ എന്ന കടുത്ത നിലപാടാണ് സി പി ഐയുടേതെങ്കിലും മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖത്തിൽ സി പി ഐയുടെ പിടിവാശിക്ക് അയവുണ്ടായാലും അത്ഭുതപ്പെടാനില്ല. സി പി ഐ എന്ന പാർട്ടിയെ ഇരുട്ടത്ത് നിർത്തി പി എം ശ്രീ കരാർ ഒപ്പിട്ടത് ആ പാർട്ടിക്കേറ്റ കനത്ത പ്രഹരമാണ്. പ്രഹരിച്ചത് സി പി എം ആണെന്നതുകൊണ്ട് തന്നെ അതിന്റെ ആഘാതവും ചെറുതല്ല. ഇപ്പോഴത്തെ അനുനയ നീക്കങ്ങൾ കാണുമ്പോൾ ഉലക്ക കൊണ്ട് അടിച്ചിട്ട് മുറം കൊണ്ട് വീശിയിട്ട് എന്ത് കാര്യമെന്ന പഴഞ്ചൊല്ലാണ് ഒറ്റമൈനയ്ക്കും ഓർമ്മ വരുന്നത്.